ഹായ് കൂട്ടുകാരെ, അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ ഒരുപാട് പറഞ്ഞ് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. അപ്പം ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് കൂർക്കയും കായയും വെച്ച ഒരു കറിയാണ്. അപ്പം നമുക്കത് കണ്ടു നോക്കാം. അപ്പം അതിനാവശ്യമായ സാധനങ്ങൾ ഞാനിവിടെ അതേ പോർക്ക് ഒരു അര കിലോ വേവിച്ച് മഞ്ഞപ്പൊടി ഉപ്പും മാത്രം ഇട്ട് വേവിച്ച് വെച്ചേക്കുന്നതാണ്. പിന്നെ ഞാനിവിടെ ഒരു കായ ഇതുപോലെ ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ച് വെള്ളത്തിലിട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് തുടങ്ങാം. അപ്പം ഞാൻ ഇതുകൊണ്ട് നമ്മുടെ കായേനെ കുക്കറിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് മഞ്ഞപ്പൊടി, ഇത്രയും മഞ്ഞപ്പൊടി, പിന്നെ കുറച്ച് ആവശ്യത്തിന് ഉപ്പ്, ഒരു അര ടീസ്പൂൺ മുളക് പൊടി, ഇത്രയും ചേർത്തിട്ട് നമുക്ക് ഇതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ദേ നമ്മുടെ കായ ഇപ്പോൾ ഇവിടെ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ പോർക്കിനെ നമുക്ക് വേവിച്ച് വെച്ച പോർക്കിനെ നമുക്ക് ഇതിലോട്ടൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. നമുക്കിത് ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഇതിപ്പോൾ നല്ലപോലെ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനൊന്ന് മാറ്റി വെച്ചിട്ട് നമുക്കൊരു പാൻ അടപ്പത്തോട്ട് വെച്ചിട്ട് അത് ചൂടായി കഴിയുമ്പോൾ നമുക്ക് ഒരു 3 ടീസ്പൂൺ മുളക് പൊടി, സോറി മല്ലിപ്പൊടി, കുറച്ച് അര ടീസ്പൂൺ ഗരം മസാല, ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു അല്പം മാത്രം മുളക് പൊടി. കാരണം നമ്മൾ കായും ബീഫും വേവിച്ചപ്പോൾ നമ്മളതിൽ മുളക് പൊടി ചേർത്തിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് ഒരല്പം മുളക് പൊടി. അപ്പം നമ്മൾ പൊടികളെല്ലാം ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് ചൂടാകുന്നിടം വരെ ഒന്ന് നന്നായിട്ടൊന്ന് ചൂടായി ഒരു സ്മെല്ല് വരുന്നിടം വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് ചൂടാക്കി വെച്ച മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും ഗരം മസാലയും നമുക്ക് നമ്മുടെ കായും ഇറച്ചി വേവിച്ച് വെച്ചേക്കണ കൂട്ടിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം.
ഇത് നമുക്കിവിടെ മാറ്റി വെച്ചിട്ട് ഒരു പാൻ അടപ്പത്തോട്ട് വെച്ച് നമുക്ക് പാൻ അടപ്പത്ത് വെച്ച് ചൂടായി കഴിയുമ്പോൾ അതിലോട്ട് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. അതുകൊണ്ട് ഞാനിവിടെ ഒരു 2-3 വെളുത്തുള്ളി ഒന്ന് ചതച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. കണ്ടല്ലോ, ഒരു 3 വെളുത്തുള്ളി പിന്നെ ഒരു ചെറിയ സവോളനെ ചോപ്പ് ചെയ്ത് വെച്ചേക്കുന്നത്.
റെഡി.
അപ്പം നമുക്ക് പാൻ ചൂടായി എണ്ണ ഒഴിച്ച് കൊടുത്തതിലോട്ട് ഒരു സ്പൂൺ പെരുംജീരകം ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് നമ്മളെടുത്ത് വെച്ച ഗാർലിക്കിന് ആഡ് ചെയ്ത് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് ചോപ്പ് ചെയ്ത് വെച്ച ഒനിയൻ നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ വെച്ച വെളുത്തുള്ളിയും സവോളയും കൂടെ വെച്ചത് നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ കായയും പോർക്കും വെച്ചതിനെ നമുക്കിതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് നമ്മുടെ കായ ഇറച്ചി വെച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ കറിവേപ്പില ഇട്ടില്ലായിരുന്നു, അപ്പോൾ നമുക്കത് കുറച്ച് ആഡ് ചെയ്ത് കൊടുക്കാം. ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മുടെ സ്വാദിഷ്ടമായ പോർക്കും കായും വെച്ചത് ഇവിടെ റെഡി ആയിരിക്കുകയാണ്. അപ്പോൾ ഇത് നമ്മുടെ സ്വാദിഷ്ടമായ പോർക്കും കായും വെച്ചത് ഇവിടെ റെഡി ആയിരിക്കുകയാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ എന്നെ അറിയിക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ അടുത്ത വീഡിയോ കാണുന്നിടം വരെ ബൈ.